നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ യുവാക്കളുടെ ഹരമായി മാറിയ നായിക നടിയായിരുന്നു kavya madhavan. ശാലീന സൗന്ദര്യമായിരുന്നു കാവ്യയുടെ പ്രധാന സവിശേഷത. കിട്ടുന്ന ഏത് വേഷവും മനോഹരമായി അഭിനയിച്ചിരുന്ന നടി ഇപ്പോൾ കുറച്ചു വർഷങ്ങളായി അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. നടൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് kavya അഭിനയം അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ള നടിയുടെ ചിത്രങ്ങളും വീഡിയോസും വൈറലായി മാറാറുണ്ട്. 2016-ലാണ് അവസാന സിനിമ പിന്നെയും പുറത്തിറങ്ങിയത്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് വന്നയാളാണ് kavya. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ നായികയായി. സിനിമാ തിരക്കുകളിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കാവ്യയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതേക്കുറിച്ച് ഒരിക്കൽ നടി പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിദ്യാഭ്യാസം കുറഞ്ഞതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. കുറച്ചുകൂടെ പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കോളേജിൽ MA വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പഠിച്ചതുകൊണ്ട് മാത്രം കിട്ടാത്ത കുറെ അറിവുകളുണ്ട്. അതൊക്കെ എനിക്കുണ്ട്. ഒരു മനുഷ്യന് ജീവിക്കാൻ അറിയണം. ആ അറിവിന്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ കുറെ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചതുകൊണ്ട് ജീവിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഒരാൾക്ക് ഒരു ദിവസം അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണുമിഴിച്ച് നിൽക്കുകയുള്ളൂ. ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ച് എൻ്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതെനിക്ക് പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട്. ഞാൻ മലയാള മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണ്. എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് അല്ല. പക്ഷേ എന്ന് കരുതി എൻ്റെ കമ്മ്യൂണിക്കേഷന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ലെന്നും kavya madhavan എന്ന് വ്യക്തമാക്കി. ആദ്യ വിവാഹത്തിന് മുമ്പ് നൽകിയ അഭിമുഖത്തിലാണ് kavya ഇക്കാര്യങ്ങൾ സംസാരിച്ചത്. ആ ബന്ധം തകർന്നെങ്കിലും പിന്നീട് നടൻ ദിലീപിനെ വിവാഹം ചെയ്ത ശേഷം ആഗ്രഹിച്ച കുടുംബജീവിതം നയിക്കുകയാണ് kavya. Mahalakshmi എന്നാണ് മകളുടെ പേര്. കാവ്യയ്ക്കൊപ്പമുള്ള കുടുംബജീവിതത്തെക്കുറിച്ച് ദിലീപ് അടുത്തിടെ ചില അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുമുണ്ട്. മകളുടെ കാര്യങ്ങളിലേക്കാണ് കാവ്യയുടെ ഇപ്പോഴത്തെ പൂർണ്ണ ശ്രദ്ധയെന്ന് ദിലീപ് എന്ന് വ്യക്തമാക്കി. ആദ്യമൊന്നും കുക്ക് ചെയ്യില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നന്നായി കുക്ക് ചെയ്യും. എല്ലാ ഭക്ഷണവും ഉണ്ടാക്കും. ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്ത ആളായിരുന്നു. കോവിഡ് സമയത്ത് ഞങ്ങൾ 10-14 പേർ ഒരു വീട്ടിലായി. 1.5 വർഷം വീട്ടിൽ തന്നെയാണല്ലോ. അന്നാണ് ആൾ കുക്കിംഗ് ചെയ്തത്. ഞങ്ങൾ 14 പേർക്ക് ആൾ ഒറ്റയ്ക്ക് സദ്യയുണ്ടാക്കി തന്നിരുന്നെന്നും ദിലീപ് പറഞ്ഞു. 2015-ലാണ് kavya അവസാനമായി സിനിമയിൽ അഭിനയിക്കുന്നത്. തൊട്ടടുത്ത വർഷം ദിലീപുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞു. ശേഷം ഒരു മകൾക്ക് ജന്മം കൊടുത്തതോടുകൂടി പൂർണ്ണമായും കുടുംബിനിയായി മാറി. ഇടയ്ക്ക് താരങ്ങളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താറുണ്ടെങ്കിലും പൊതുവേദികളിൽ നിന്നെല്ലാം മാറി ജീവിക്കുകയാണ് kavya. ഇടയ്ക്ക് താരങ്ങൾ ചില വിവാദങ്ങളിൽ കുടുങ്ങിയെങ്കിലും ഇപ്പോൾ അതും മറികടന്ന് മുന്നോട്ട് പോവുകയാണ്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.